ദേവികുളം ആർഡി ഓഫീസിന് മന്ത്രി കെ രാജൻ ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് കൈമാറി. ജില്ലയിൽ റവന്യൂ വകുപ്പിൽ ആദ്യമായി ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് നേടിയ ഓഫീസായി ദേവികുളം ആർഡി ഓഫീസ് മാറി.
ദേവികുളം ആർഡി ഓഫീസിൽ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ദേവികുളം ആർഡി ഓഫീസിലെത്തി ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് കൈമാറി. സബ് കളക്ടർ വി.എം. ജയകൃഷ്ണൻ മന്ത്രിയിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ഓഫീസിലെ ജീവനക്കാരെ മന്ത്രി അഭിനന്ദിച്ചു. സബ് കളക്ടർ വി.എം. ജയകൃഷ്ണന്റെയും മറ്റ് ജീവനക്കാരുടെയും മികച്ച പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു.
നമുക്ക് വളരെ സന്തോഷകരമായ കാര്യം, മൂന്നാറിലെ ഈ സബ് കളക്ടർ ഓഫീസ് ഇടുക്കി ജില്ലയിൽ ഐഎസ്ഐ അംഗീകാരം കിട്ടിയ ആദ്യത്തെ റവന്യൂ ഓഫീസായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ കിട്ടിയ ആദ്യത്തെ പിന്നെ റവന്യൂ ഓഫീസായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സബ് കളക്ടറെയും സബ് കളക്ടർ ടീമിനെയും പ്രത്യേകമായി അംഗീകരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ ലഭിച്ച അപൂർവമായിട്ടുള്ള ഓഫീസുകളിൽ ഒന്നാണ് മൂന്നാറിലെ സബ് കളക്ടർ ഓഫീസ്. എനിക്ക് തോന്നുന്നു, ഒരു സബ് കളക്ടർ ഓഫീസിന് കേരളത്തിൽ തന്നെ ആദ്യമായി ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ ലഭ്യമാകുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ ടീമിനെ പ്രത്യേകമായി ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ജില്ലയിൽ റവന്യൂ വകുപ്പിൽ ആദ്യമായി ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് നേടിയ ഓഫീസായി ദേവികുളം ആർഡി ഓഫീസ് മാറി.